നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കലാരംഗത്തെ മികച്ച പ്രതിഭകൾക്ക് അനുമോദന പുരസ്കാര സമർപ്പണം പ്രൗഢമാക്കി തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം.
പഞ്ചവാദ്യ കലയെ ഇന്ന് കാണുന്ന ശൈലിയിൽ പരിഷ്കരിച്ചവരിൽ പ്രധാനിയായിരുന്ന തിരുവില്വാമലയിലെ ശ്രീ വെങ്കിച്ചൻ സ്വാമിയുടെ സ്മരണാർത്ഥമാണ് വെങ്കിച്ചൻ സ്വാമി പുരസ്കാരം ഉൾപ്പെടെയുള്ള അവാർഡുകളുടെ സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചത്. കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരത്തിലുള്ള തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം അന്നദാന മണ്ഡപത്തിൽ പഞ്ചമദ്ദള കേളിയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ വെങ്കിസ്വാമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഒന്ന് നമ്മുടെ ശ്രീ തിരുവില്വാമല രാമ ക്ഷീണിക്കരുത്, ക്ഷീണിക്കരുത്, ക്ഷീണിക്കാൻ പാടില്ല. ഈ പുരസ്കാരം ലഭിക്കുന്നതോടുകൂടി കുറച്ചും കൂടി ഉഷാറാവും. അതുപോലെ തന്നെ നമ്മുടെ തിരുവില്വാമല കൊളന്തസ്വാമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ കലൂർ രാമൻകുട്ടി ആശാൻ. രാമൻകുട്ടി മാരാരെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾക്ക് ആശാൻ എന്ന് പറയും മാറാൻ കലാമണ്ഡലമൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നു മാധവകുമാർ അദ്ദേഹത്തെ. അദ്ദേഹം ഈ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ചെറിയ ആളാണെന്ന് തോന്നുന്നു ഉയരം പറഞ്ഞാൽ. പക്ഷേ ചെണ്ട എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപാരമായിട്ടുള്ള കണ്ടിട്ടുണ്ടാവില്ല. കാരണം ചെണ്ട കൊട്ടി കഴിഞ്ഞ് കൊട്ടാൻ തുടങ്ങി കഴിയുമ്പോൾ ഇയാളല്ല ഈ ഇന്ന് കാണുന്ന ഇപ്പൊ കാണുന്ന ആളാണ്. അപ്പൊ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ പാലക്കാട് ചെമ്പൈ സംഗീതോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. ചെമ്പൈ വൈദ്യനാഥൻ ഭാഗവതരുടെ നൂറ്റി ഇരുപത്തി എട്ടാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് അവിടെ ചെമ്പൈ സംഗീത വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു അവിടെ അവിടെ ഒരു പരിപാടിയുണ്ട്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ വാദ്യകലയെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച രാമൻകുട്ടി മാരാർക്കാണ് കൊളന്തസ്വാമി പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശിവരാം ഭാഗവതർ, ഞാൻ അദ്ദേഹത്തെ കൂടുതൽ അറിയില്ല, പിന്നെ കൂടുതൽ കണ്ടിട്ടില്ല, കൂടുതൽ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നുണ്ട്. പിന്നെ chelakkara ഉണ്ണികൃഷ്ണനാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ ഡയറക്ടർ കെ എൻ ആനന്ദ് കുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വച്ച് ഈ വർഷത്തെ വെങ്കിച്ചൻ സ്വാമി പുരസ്കാരം തിരുവില്വാമല രാജനും തിരുവില്വാമല ശിവരാമ ഭാഗവതർ പുരസ്കാരം പാലനാട് ദിവാകരൻ നമ്പൂതിരിക്കും തിരുവില്വാമല കൊന്തളസ്വാമി പുരസ്കാരം കല്ലൂർ രാമൻകുട്ടി മാരാർക്കും ചേലക്കര ഉണ്ണികൃഷ്ണൻ നായർ പുരസ്കാരം തെച്ചിയിൽ ഷൺമുഖനും സമ്മാനിച്ചു.
ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകുന്നത്. അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകുന്നത്. ശ്രീ തിരുവില്വാമല ചേലക്കര ഉണ്ണികൃഷ്ണൻ നായർ അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകുന്നത്. ശ്രീ കലാമണ്ഡലം ശശി പൊതുവാളുടെ പേരിലുള്ള
വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം പ്രസിഡന്റ് കെ ജയപ്രകാശ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ, ഗ്രാമപഞ്ചായത്ത് vice president M Udayan, ward member K Balan, ഗ്രാമീണ വായനശാല president K P Umashankar, Devaswom manager Manoj K Nair, Venkichan Swami സ്മാരക പഠന കേന്ദ്രം സെക്രട്ടറി എസ് രാമചന്ദ്രൻ, കാലടി കൃഷ്ണയ്യർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കലാമണ്ഡലം ശശി പൊതുവാളിന്റെ പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചികിത്സാ ധനസഹായം ശിവശങ്കരൻ നായർക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി.
പ്രത്യേകിച്ചും തിരുവില്വാമലയ്ക്കായി ഒട്ടനേകം സഹായ പദ്ധതികൾ ഇവിടെ വാഗ്ദാനം ചെയ്ത Shri K.
C C V news, Thiruvilwamala.